നമ്മുടെ ചെവിയിൽ ചളി നിൽക്കാറുണ്ടല്ലേ എല്ലാവരുടെയും. ഈ സൈഡൊക്കെ ഒരു ഇടുങ്ങിയ ഭാഗമാണ് ചെവി എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും എല്ലാവരുടെയും ഇവിടെ ചളി നിൽക്കാറുണ്ടല്ലേ. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് ടിപ്സുമായിട്ടാണ് കേട്ടോ. കുഞ്ഞ് വേണമെങ്കിൽ വലിയ ടിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് ഉപകരിക്കുന്നത് പോലെ ഉണ്ടാവില്ലേ അതിൻ്റെ വലുപ്പവും ചെറുപ്പമൊക്കെ. അപ്പോൾ നമുക്ക് ചെറിയൊരു ടിപ്സ് തന്നെയാണ്, പക്ഷേ കുറച്ച് എന്താ പറയുക, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ video എല്ലാവരും അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണ് ഇന്നത്തെ ടിപ്സ് എന്ന് വെച്ചാൽ, നമ്മുടെ ചെവിയിൽ ചളി നിൽക്കാറുണ്ടല്ലേ എല്ലാവരുടെയും. ഈ സൈഡൊക്കെ ഒരു ഇടുങ്ങിയ ഭാഗമാണ് ചെവി എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും എല്ലാവരുടെയും ഇവിടെ ചളി നിൽക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ പോകാനൊക്കെ ഒരു ഷെയിമാണ്, ചളി ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോയാൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അങ്ങനെ അടർത്തിയെടുക്കാറുണ്ടല്ലേ കൈ കൊണ്ട്, വിരലുകൊണ്ട്. അപ്പോൾ നഖമൊക്കെ ചിലപ്പോൾ നഖമുള്ളവർക്ക് നഖമൊക്കെ അത് തട്ടിയിട്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ബ്ലഡൊക്കെ വരാനുണ്ട്. എനിക്ക് 2-3 തവണയൊക്കെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മടിയാണ് പതുക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ എടുക്കാനൊക്കെ. അപ്പോൾ നമ്മൾ വേഗം കൈ കൊണ്ട് തന്നെ ചെയ്യും. അപ്പോൾ കൂടുതൽ പേരും ചിലപ്പോൾ തുണി കൊണ്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ എടുക്കാറുണ്ട്. ഉള്ളിലുള്ള ചളിയാണ് അത് അങ്ങനെ എടുക്കാറുണ്ട്, ബഡ്സ് കൊണ്ട് എടുക്കാറുണ്ട്. ഞാനത് പുറത്തുള്ള ചളിയാണ് കേട്ടോ പറയുന്നത്. പുറത്തും എടുക്കാം, നമുക്ക് അകത്തെ ചളിയും എടുത്ത് കളയാം. അപ്പോൾ ഈ സൈഡൊക്കെ ഉള്ള ചളിയാണ് കളയുന്നത് എങ്ങനെയെന്നാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. കുഞ്ഞു കുട്ടികളുടെ ആകുമ്പോൾ കൂടുതലായിട്ടുണ്ടാകും. അത് നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുമ്പോൾ അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് മെഴുക്ക് പോലെ കിടക്കാൻ സാധ്യതയുണ്ടല്ലേ. അതേപോലെ എല്ലാ കുട്ടികളുടെയും വലിയ വലിയ കുട്ടികൾ വരെ വലിയവർക്കും ഉണ്ടാകും. അപ്പോൾ വലിയ കുട്ടികളുടെയൊക്കെ ആകുമ്പോൾ നമുക്ക് സമയം ഉണ്ടായില്ല, ഒന്നാമത് സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് വേഗം കുളിപ്പിച്ചു വിടും, നമ്മൾ വേഗം ഇങ്ങനെ തുടച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ പരിശോധിച്ച് തുടച്ചെടുക്കാനൊന്നും നിൽക്കില്ല. പിന്നെ കുഞ്ഞു കുട്ടികളുടെ ആകുമ്പോൾ നമ്മൾ പതുക്കെ ചിലപ്പോൾ തുടയ്ക്കും, ചിലപ്പോൾ പകുതിയൊക്കെ അങ്ങനെ തന്നെ നിൽക്കൂലേ. അപ്പോൾ നമ്മളത് മുഴുവനായിട്ട് പോവുകയാണെങ്കിൽ വലിയവർക്കായാണ് കേട്ടോ, വലിയവർക്കാണെങ്കിലും കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്ത് എന്താണ് ചളി കളയാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ബഡ്സൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും മിക്കവാറും പേര് കേട്ടോ. അല്ലെങ്കിൽ ചിലവർ ബഡ്സ് വാങ്ങിക്കാൻ മടി, ഈ ചിലപ്പോൾ ഓർമ്മയുണ്ടായില്ല അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ തുണി തോർത്തൊക്കെ യൂസ് ചെയ്തിട്ട് തുടച്ചെടുക്കുന്നവരായിരിക്കുമല്ലോ. അപ്പം നമുക്കൊരു ബഡ്സൊക്കെ വാങ്ങാൻ അധികം വിലയൊന്നും ആവില്ല കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ പോയാൽ നല്ല ബഡ്സിന് അനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ബേബി ബഡ്സ് ഉണ്ടാവും, പിന്നെ ഓരോ കമ്പനികളുടെ ബഡ്സിനനുസരിച്ച് ഉണ്ടാവും കേട്ടോ. ഒരു 100 ബഡ്സിനൊക്കെ 50 രൂപയോളം വരും. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത് ഒരു കിവി പറഞ്ഞ ബഡ്സിൻ്റെയാണ് കേട്ടോ. നേരത്തെ മുമ്പ് ബേബി ബഡ്സ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ പിന്നെ കിവിൻ്റെയാണ് കിട്ടിയത്. നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ ഏതാണോ അവൈലബിൾ അത് നമുക്ക് കിട്ടും. ചിലപ്പോൾ ഡപ്പിയിലിട്ട ബഡ്സും ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു ബഡ്സൊക്കെ വാങ്ങിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അധികം ബഡ്ജറ്റൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ബഡ്സ് വാങ്ങിച്ചിട്ട് അതുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ആകുമ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ലീവുള്ള ദിവസങ്ങളുണ്ടാവും, ശനി ഞായറൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്താ പറയുക, നമുക്ക് നന്നായിട്ട് തലയൊക്കെ എണ്ണ തേച്ച് ഇങ്ങനെ കുളിപ്പിച്ച് ആ സമയത്ത് ബഡ്സ് വലിയവർക്കാണെങ്കിലും ഒന്നുകൂടെ പറയണം, വലിയ എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞു കുട്ടികളെന്ന് പറയുന്ന കുഞ്ഞു കുട്ടികളെയാണല്ലോ നമ്മൾ കൂടുതൽ കെയർ ചെയ്യുക. നമ്മളെയൊക്കെ നമ്മളങ്ങനെ സാധാരണ പോട്ടെ അങ്ങനെ പറഞ്ഞിട്ട് വിടും. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാകുമ്പോൾ ബഡ്സ് ഉണ്ടല്ലോ, ബഡ്സ് എടുക്കുക. നമുക്കിപ്പോൾ ഒരു തവണ ചെയ്യുമ്പോൾ ഒരു ബഡ്സ് അല്ലെങ്കിൽ രണ്ട് ബഡ്സ്, രണ്ട് ചെവിക്കും കൂടെ രണ്ട് ബഡ്സൊക്കെ മതിയാവും. അപ്പോൾ ഞാൻ ഒരു ബഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇത് ഒന്നിങ്ങനെ മുക്കി കൊടുക്കുക. ഞാൻ ഉദാഹരണം കാണിക്കുന്നില്ല, എൻ്റെ മോളുണ്ട്, പക്ഷെ അവൾക്ക് ഉറക്കം വന്നിട്ട് കിടക്കുകയാണ്. അവളുടെ അതിൽ നന്നായിട്ട് ചളിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉണ്ട്, നമ്മളിപ്പോൾ അധികം എടുക്കാൻ മെനക്കെടില്ലല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ എടുക്കാം. ഞാൻ അങ്ങനെ എടുത്തായിരുന്നു എന്നിട്ട് കേട്ടോ. എൻ്റെ ചെവിയിലൊക്കെ മുമ്പൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ ഇതിൽ ബഡ്സിൽ ഇങ്ങനെ എണ്ണ, വെളിച്ചെണ്ണ മുക്കുക. ഏതെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്. എന്നിട്ട് നമ്മൾ ഈ ചെവീൻ്റെ ഭാഗത്തേക്കൊക്കെ എല്ലാ സൈഡും ഒന്ന് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചളി പോയി കിട്ടും. ഞാൻ മോളുടെയൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ മോൻ്റെയും. അപ്പോൾ ഇതുപോലെ ആർക്ക് വേണമെങ്കിലും എടുത്ത് കളയാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഒരു വേദനയോ ബ്ലഡോ ഒന്നും വരത്തില്ല. പക്ഷെ കൈ കൊണ്ടോ ഇങ്ങനെ വരും, അങ്ങനെ പൊടിയൊക്കെ പോകും. അപ്പോൾ അങ്ങനെ 2-3 തവണയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ബഡ്സ് മതിയാവും ഒരു ചെവിക്ക്. അതേപോലെ രണ്ട് ചെവിക്കും കൂടി രണ്ട് ബഡ്സൊക്കെ മതിയാവും. അപ്പം അങ്ങനെ എടുത്ത് കളയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തെ ഇത് പോകും. ഈ കുഞ്ഞു നരമ്പായതുകൊണ്ട് കൈ കൊണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബ്ലഡ് വന്നുകൊണ്ടേ ഇരിക്കും. ബ്ലഡ് നിൽക്കാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. ചിലപ്പോൾ നമ്മൾ ബ്ലഡ് നിന്നു കരുതി ചിലപ്പോൾ ഇങ്ങനെ അവിടെ ഒരു കറുത്ത ബ്ലാക്ക് പാട് വന്ന് നിൽക്കും. അപ്പം പിന്നീട് വീണ്ടും അത് അടുത്തേക്ക് കളഞ്ഞാൽ പിന്നെ വീണ്ടും അതിൽ കൂടെ ബ്ലഡ് വരാൻ സാധ്യതയുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമായതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ബഡ്സ് ഉപയോഗിച്ചിട്ട് എല്ലാവരും ചളിയൊക്കെ കളയുക. അപ്പോൾ എല്ലാ കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കും ഉപകാരപ്പെടട്ടെ. ഇത് എല്ലാവരും ചെയ്യുക, ചെയ്ത് ചളിയൊക്കെ കളയാം. കുട്ടികൾക്ക് വലിയവർക്കും അങ്ങനെ ചളി കളയാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ടിപ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, പിന്നെ ഷെയർ ചെയ്യാം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. Okay, bye bye.